ത്രികോണ മത്സരത്തിനാണ് കളമൊരുങ്ങുന്നതെങ്കിൽ P V Anvar M L എയുടെ കാര്യം എങ്ങനെയായിരിക്കും? അദ്ദേഹത്തിന് ഒരു ഒറ്റയാൾ പോരാട്ടം നയിച്ചുകൊണ്ട് അവിടെ മുന്നേറാൻ കഴിയുമോ? അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവി തുടങ്ങിയ ഒരുപാട് ചോദ്യങ്ങൾ ഇപ്പോൾ മുന്നിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങളിലേക്ക് തന്നെ കടക്കുകയാണ്. കെ ആർ സാജു കൂടി വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. നിയമസഭയ്ക്ക് മുൻപിൽ നിന്ന് ഒൻപതരയോടുകൂടെ തന്നെ ഇന്നിപ്പോൾ ഒരു ഔദ്യോഗിക കൂടിക്കാഴ്ചയ്ക്ക് സ്പീക്കർ സമയം അനുവദിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. സാജു, ഇന്നിപ്പോൾ ഒൻപതരയോടുകൂടെ സ്പീക്കറെ കൂടിക്കാഴ്ച നടത്തും, സ്പീക്കറുമായി കൂടിക്കാഴ്ച നടത്തും. സ്വാഭാവികമായിട്ടും അയോഗ്യനാക്കുന്നതിന് മുൻപ് രാജി എന്നൊരു നിലപാടിലേക്ക് തന്നെ അൻവർ എത്തിച്ചേരുകയാണ്. രാഷ്ട്രീയ കേരളം സമീപത്തെങ്ങും കണ്ടിട്ടില്ലാത്ത ചില നീക്കങ്ങളിലേക്ക് കൂടി അൻവർ കടക്കുമ്പോൾ അൻവറിനെ സംബന്ധിച്ചിടത്തോളം ഈ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവി സംബന്ധിച്ചിടത്തോളം ഒക്കെ നിരവധി ചോദ്യങ്ങൾ, ചോദ്യചിഹ്നങ്ങൾ ഉയർത്തുന്നു. മാത്രമല്ല, കേരളത്തിലെ ഒരു രാഷ്ട്രീയ സമവാക്യങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള നീക്കുപോക്ക് ഉണ്ടാക്കുമോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇനി കണ്ടറിയേണ്ടതുണ്ട്. എന്തായാലും ഇന്നിപ്പോൾ പ്രധാനമായും സംഭവിക്കുക അൻവറിന്റെ വാർത്താ സമ്മേളനം, ഒപ്പം തന്നെ സ്പീക്കറുമായുള്ള കൂടിക്കാഴ്ച, അല്ലേ?
ജിൽസി, അൻവർ ഇന്നലെ തന്നെ സ്പീക്കറുമായി കൂടിക്കാഴ്ചയ്ക്കുള്ള സമയം ചോദിച്ചിരുന്നു. ഔദ്യോഗികമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് സമയം വേണം എന്നായിരുന്നു ആവശ്യം. അതുകൊണ്ടാണ് സ്പീക്കർ ഔദ്യോഗികമായ കൂടിക്കാഴ്ചകൾ നിയമസഭയിലെ സ്പീക്കറുടെ ഓഫീസിൽ വെച്ചാണ് ജനപ്രതിനിധികൾ നടത്തേണ്ടത്. അതിനാലാണ് ഒൻപതരയ്ക്ക് നിയമസഭയിലെ സ്പീക്കറുടെ ഓഫീസിൽ എത്താനുള്ള അനുമതിയാണ് പി വി അൻവറിന് നൽകിയിരിക്കുന്നത്. സ്വാഭാവികമായും ഔദ്യോഗികമായ കൂടിക്കാഴ്ച എന്ന് പറയുമ്പോൾ അദ്ദേഹം രാജിയിലേക്ക് തന്നെ പോകുന്നു എന്ന സൂചനകളെ കൂടുതൽ ശക്തിപ്പെടുത്തുന്നത് തന്നെയാണ് ആ അത്തരം നീക്കങ്ങൾ എന്ന കാര്യം നമുക്ക് ഉറപ്പാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, പി വി അൻവർ ഇപ്പോൾ കണക്കുകൂട്ടുന്നത് താൻ രാജിവെക്കുന്നു, അതിനുശേഷം ഒരു ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നു, അതിലൂടെ മത്സരിച്ച് വീണ്ടും വിജയിക്കാം എന്നതടക്കമുള്ള കണക്കൂട്ടലുകളോടുകൂടിയാണ് അദ്ദേഹം ടി എം സിയിലേക്ക് പോകുന്നതും നീക്കങ്ങൾ നടത്തുകയും ചെയ്യുന്നത്. പക്ഷേ നമ്മൾ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇനി ഒരു പൊതു തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് അടുത്ത വർഷം മാർച്ചിലാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ചിൽ ഒരു പൊതു തെരഞ്ഞെടുപ്പ് നടക്കേണ്ടതാണ്. ആ പൊതു തെരഞ്ഞെടുപ്പ് വരെയും വേണമെങ്കിൽ ഈ തെരഞ്ഞെടുപ്പ് നടത്താതെ നീട്ടിക്കൊണ്ടുപോകാൻ തിരഞ്ഞെടുപ്പ് കമ്മീഷന് കഴിയുന്ന തരത്തിലുള്ള കീഴ്വഴക്കങ്ങൾ സംസ്ഥാനത്ത് മുമ്പുണ്ടായിട്ടുണ്ട്. കുട്ടനാട് ഉപതെരഞ്ഞെടുപ്പിൽ കുട്ടനാട് അന്നത്തെ എം എൽ എ മരണപ്പെടുമ്പോൾ പിന്നീട് നടന്ന തെരഞ്ഞെടുപ്പ് പൊതു തെരഞ്ഞെടുപ്പിലേക്ക് നീട്ടിക്കൊണ്ടുപോയിരുന്നു. അന്നും ആറുമാസത്തിലധികം സമയമുണ്ടായിട്ടും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആ തെരഞ്ഞെടുപ്പിലേക്ക് പോയില്ല. മാത്രമല്ല, കഴിഞ്ഞ ഇപ്പോൾ നടന്ന ഉപതെരഞ്ഞെടുപ്പുകളോടുകൂടി ഏതാണ്ട് രാജ്യത്തെല്ലായിടത്തും ഉണ്ടായിരുന്ന ഒഴിവ് വന്ന സീറ്റുകളിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പ് പ്രക്രിയയും പൂർത്തിയാക്കിയിട്ടുണ്ട്. വേണമെങ്കിൽ ഒരു ഇടക്കാല തെരഞ്ഞെടുപ്പിലേക്ക് പോകാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ തിരഞ്ഞെടുപ്പ് കമ്മീഷന് കഴിയും. പക്ഷേ അതിന് വ്യക്തമായ ചില കാരണങ്ങൾ വേണ്ടിവരും. സാധാരണഗതിയിൽ ആറുമാസത്തിൽ കൂടുതൽ ഒഴിച്ചിടാൻ കഴിയില്ല. ഇങ്ങനെ ഒരു സാധ്യത കൂടി അവശേഷിക്കുന്നുണ്ട് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. പക്ഷേ പി വി അൻവർ പ്രത്യേക സാഹചര്യങ്ങൾ ഒന്നുമില്ലാത്തതുകൊണ്ട് നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കും, അങ്ങനെ അവിടെ മത്സരിച്ച് ജയിച്ചു വരാം എന്ന കണക്കൂട്ടലുകളോടുകൂടിയാണ് അദ്ദേഹം രാജിക്ക് ഒരുങ്ങുന്നത് എന്നുള്ള വസ്തുതയാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഒരു വിദൂര സാധ്യത മാത്രമാണ്. കാരണം പ്രത്യേകിച്ചുള്ള കാരണങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് വേണം അങ്ങനെ തെരഞ്ഞെടുപ്പിലേക്ക് പോ ഉപതെരഞ്ഞെടുപ്പിലേക്ക് പോകാതിരിക്കാൻ.
അങ്ങനെ ഒരു സാഹചര്യം ഇപ്പോൾ ഇല്ല എന്നതുകൊണ്ട് തന്നെ ഉപതെരഞ്ഞെടുപ്പിലേക്ക് പോകാനാണ് കൂടുതൽ സാധ്യതയുള്ളത്. പക്ഷേ PV അൻവർ ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത് ടി എം സിയിലേക്ക് പോയത് ഏതെങ്കിലും ഒരു വിപ്ലവകരമായ രാഷ്ട്രീയ നീക്കമായി നമുക്ക് കണക്കുകൂട്ടാൻ കഴിയില്ല. എൽ ഡി എഫിൽ നിന്നും എൽ ഡി എഫ് പാർലമെന്ററി പാർട്ടിയിൽ നിന്നും പുറത്താക്കപ്പെടുമ്പോൾ യു ഡി എഫിൽ നേരിട്ട് അഭയം കിട്ടും എന്ന രീതിയിലുള്ള ഒരു പ്രതീക്ഷ പി വി അൻവറിനുണ്ടായിരുന്നു. പ്രത്യേകിച്ച് വയനാട്ടിലെ ഫോറസ്റ്റ് ഓഫീസ്, ക്ഷമിക്കണം, നിലമ്പൂരിലെ ഫോറസ്റ്റ് ഓഫീസ് ആക്രമണവുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായപ്പോൾ യു ഡി എഫ് ഒന്നടങ്കം പി വി അൻവറിനെ പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വന്നതോടുകൂടി അൻവർ പ്രതീക്ഷിച്ചിരുന്നത് യു ഡി എഫിലേക്കുള്ള തൻ്റെ പ്രതി പ്രവേശനം വളരെ എളുപ്പത്തിലായിരിക്കുന്നു എന്നാണ്. എന്നാൽ അറസ്റ്റിന് കൊടുത്ത പിന്തുണ പിന്നീട് യു ഡി എഫ് നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായില്ല. മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ കൂടിക്കാഴ്ചയ്ക്ക് പോലും സമയം അനുവദിക്കാതെയാണ് മുന്നോട്ട് പോയത്. അതോടുകൂടി പെട്ടെന്നൊരു രാഷ്ട്രീയ അഭയവും തണലുമൊക്കെ PV അൻവർ എന്ന എം എൽ എക്ക് ആവശ്യമായിരുന്നു. ആ ആവശ്യമാണ് അദ്ദേഹം തൃണമൂൽ കോൺഗ്രസിലൂടെ എത്തപ്പെട്ടിരിക്കുന്നത്. അത് സംസ്ഥാന രാഷ്ട്രീയത്തിൽ തൃണമൂൽ കോൺഗ്രസിന്റെ എന്താണെന്നും അങ്ങനെ ഒരു പുതിയ പാർട്ടി വളർത്തിക്കൊണ്ടുവരുന്നതിൽ ഒരു മുന്നണിയുടെയും ഭാഗമല്ലാതെ കൊണ്ടുവരാനുള്ള ബുദ്ധിമുട്ടൊക്കെ നമുക്ക് അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ പി വി അൻവറിന്റെ ഈ നീക്കത്തെ വിപ്ലവകരമായ നീക്കമെന്നോ അല്ലെങ്കിൽ കേരള രാഷ്ട്രീയത്തിൽ ചടുലമായ നീക്കമെന്നോ ഒന്നും വിശേഷിപ്പിക്കാൻ യഥാർത്ഥത്തിൽ കഴിയില്ല. പി വി അൻവറിനൊരു രാഷ്ട്രീയ തണൽ ആവശ്യമായിരുന്നു. ആ രാഷ്ട്രീയ തണലിലേക്ക് ടി എം സിയിലൂടെ എത്തപ്പെടുന്നു എന്നതിനപ്പുറം ഇപ്പോൾ ഒന്നും കാണേണ്ടതില്ല.
യെസ് സാജു, കാര്യങ്ങൾ അങ്ങനെയാണ് എങ്കിൽ പോലും ഇനിയിപ്പോൾ ഒരു ഉപതെരഞ്ഞെടുപ്പിലേക്ക് കാര്യങ്ങൾ നീങ്ങുമ്പോൾ സ്വാഭാവികമായും ഒരു ത്രികോണ മത്സരം, യു ഡി എഫ് അവിടെ ആര്യാടൻ ഷൗക്കത്തിനെ പോലെയുള്ള സ്ഥാനാർത്ഥികളെ നിർത്തുകയാണെങ്കിൽ അൻവറിനെ സംബന്ധിച്ചിടത്തോളം എത്രത്തോളം സാധ്യത അവിടെ നിന്ന് ജയിച്ചു കയറാനുണ്ട്?
അല്ലെങ്കിൽ അദ്ദേഹത്തിന്
പ്രത്യേകിച്ച് ഒരു മുന്നണിയുടെയും ഭാഗമല്ലാതെ ആ നിലമ്പൂർ പോലൊരു മണ്ഡലത്തിൽ അൻവറിന് സ്വന്തമായി ജയിച്ചു കയറാനുള്ള സാധ്യതകൾ എത്രത്തോളം ഉണ്ട്? കാരണം അത്തരം കണക്കുകൂട്ടലുകൾ കൂടി അൻവർ നടത്തിയിട്ടുണ്ടാകും. തൽക്കാലത്തേക്കെങ്കിലും ജയിച്ചില്ലെങ്കിൽ പോലും അൻവറിന്റെ സ്ഥാനം സുരക്ഷിതമാണ്, രാജ്യസഭാംഗമായി എവിടെയെങ്കിലും ടി എം സിയിൽ കയറിക്കൂടാമെന്നുള്ളത് കൂടിയാണ്. പക്ഷേ ഒരു വലിയ ഒരു വിദൂര രാഷ്ട്രീയ ഭാവിയിലേക്ക് നോക്കുമ്പോൾ അൻവർ അക്കാര്യങ്ങൾ കൂടി കണക്ക് കൂട്ടിയിരിക്കില്ലേ?
അങ്ങനെ ജിൽസി, നമ്മൾ പരിശോധിക്കുമ്പോൾ ഒരു ഉപതെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നു, ത്രികോണ മത്സരത്തിലേക്കാണ്. അതായത് U D F U D എഫിന്റെ സ്വന്തം സ്ഥാനാർത്ഥിയെ നിർത്തുന്നു, L D F L D എഫിന്റെ സ്ഥാനാർത്ഥിയെ നിർത്തുന്നു, അൻവർ ടി എം സിയുടെ സ്ഥാനാർത്ഥിയായി അല്ലെങ്കിൽ സ്വതന്ത്രനായി മത്സര രംഗത്തേക്ക് വരുന്നു എന്ന അനുമാനം നമ്മൾ എടുക്കുക. അങ്ങനെ പരിശോധിക്കുമ്പോഴും ഇപ്പോൾ അൻവർ പിണങ്ങിപ്പോന്നിരിക്കുന്നത് എൽ ഡി എഫ് പാളയത്തിൽ നിന്നാണ്. സി പി എമ്മിന്റെ ഏറ്റവും ശക്തനായ നേതാവായ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ആരോപണങ്ങളുടെ ശരങ്ങൾ തീർത്തുകൊണ്ടാണ് എൽ ഡി എഫിൽ നിന്നും അൻവർ പുറത്തേക്ക് പോയിരിക്കുന്നത്. അങ്ങനെ ഒരു അൻവർ ജയിക്കുന്ന സാഹചര്യം എൽ ഡി എഫ് സൃഷ്ടിക്കില്ല, സി പി എം നേതൃത്വം സൃഷ്ടിക്കില്ല എന്ന കാര്യം ഉറപ്പാണ്. വേണമെങ്കിൽ ഒരു ക്രോസ് വോട്ടിംഗ് പോലും ചെയ്തുകൊണ്ട് പി വി അൻവറിനെ പരാജയപ്പെടുത്തി രാഷ്ട്രീയമായി ഇല്ലാതാക്കുക എന്ന തീരുമാനത്തിലേക്ക് പോയാൽ പോലും അത്ഭുതപ്പെടേണ്ടതില്ല. അങ്ങനെ ഒരുപാട് വലിയ പ്രതിസന്ധികളാണ് അൻവറിനെ കാത്തിരിക്കുന്നത്. അൻവർ വാർത്താ സമ്മേളനങ്ങളിൽ ആഞ്ഞടിക്കുന്നത് പോലെ സുഗമമായിരിക്കില്ല അദ്ദേഹത്തിന്റെ മുന്നോട്ടുള്ള രാഷ്ട്രീയ ഭാവിയും പോക്കും എന്ന കാര്യം ഉറപ്പാണ്. അൻവറിന് എത്രത്തോളം സ്വന്തം നിലയിൽ വോട്ടുകൾ സമാഹരിക്കാൻ കഴിയും എന്നതിന് അപ്പുറത്തേക്ക് മറുപക്ഷത്തുള്ളവർ എടുക്കുന്ന രാഷ്ട്രീയമായ ചടുലമായ നീക്കങ്ങൾ പോലും അൻവറിനെ പ്രതിസന്ധിയിലാക്കും. കാരണം അൻവറിനെ ജയിച്ചു പോകുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കാൻ എൽ ഡി എഫ് ഒരു കാരണവശാലും, പ്രത്യേകിച്ച് സി പി എം നേതൃത്വം നിലമ്പൂരിൽ ആഗ്രഹിക്കില്ല എന്ന കാര്യം ഉറപ്പാണ്. അവിടെ അൻവറിനെ ഏതൊക്കെ അർത്ഥത്തിൽ പരാജയപ്പെടുത്താൻ കഴിയും എന്നതിനുള്ള എല്ലാ നീക്കങ്ങളും നടത്തുന്നുണ്ട്. അൻവർ യു എൽ ഡി എഫിനോട് കലഹിച്ചപ്പോൾ അദ്ദേഹത്തിനൊപ്പം നിന്ന ആളുകൾ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പരിപാടികളിലേക്ക് എത്തിയ ആൾക്കൂട്ടങ്ങളിൽ എത്ര പേർ അദ്ദേഹം trinamool congress എന്ന നിലയിൽ മുന്നോട്ട് പോകുമ്പോൾ ഒപ്പം നിൽക്കും എന്ന ചോദ്യം മറ്റൊന്നാണ്. കാരണം trinamool congress പോലെ ഒരു പാർട്ടിക്ക്, കൊൽക്ക ബംഗാളിൽ സ്വാധീനമുള്ള പാർട്ടിക്ക്, ആ പാർട്ടിക്ക് ദക്ഷിണേന്ത്യയിൽ ഒരു വിധത്തിലുള്ള സ്വാധീനവുമില്ല. അങ്ങനെ ഒരു സ്വാധീനം ഏതെങ്കിലും മുന്നണിയുടെ ഭാഗമായി ഉണ്ടാക്കിയെടുക്കാൻ കഴിയില്ല, ഏതെങ്കിലും ഭാഗമല്ലാതെ ഉണ്ടാക്കിയെടുക്കാൻ കഴിയില്ല എന്നത് ഇതിനു മുൻപുള്ള കേരള രാഷ്ട്രീയത്തിന്റെ ചരിത്രം തെളിവ് കൂടിയായി നിലനിൽക്കുകയാണ്.
തീർച്ചയായിട്ടും
സമീപകാല രാഷ്ട്രീയ ചരിത്രങ്ങളുടെ തെളിവാണ്. ഇതുപോലെ വന്നിട്ടുള്ള ചെറിയ പാർട്ടികളൊക്കെ ഏതെങ്കിലും മുന്നണിയുടെ ഭാഗമായിട്ടില്ലെങ്കിൽ അവർ അപ്രസക്തരായി നിലകൊള്ളുന്ന കാര്യമാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അൻവർ ഇത്രയും കാലം നടത്തിയ രാഷ്ട്രീയ നീക്കങ്ങൾ പോലെയായിരിക്കില്ല ഇനി അങ്ങോട്ട് അദ്ദേഹത്തിന് മുന്നിലുണ്ടാവുക. കല്ലും മുള്ളും നിറഞ്ഞത് തന്നെയായിരിക്കും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പാത. അത് ഒരുപക്ഷെ വാട്ടർലൂ ആവാനുള്ള എല്ലാ സാധ്യതകളും നിലകൊള്ളുന്നുണ്ട് എന്ന് തന്നെ നമ്മൾ ഇപ്പോൾ വിലയിരുത്തേണ്ടിയിരിക്കുന്നു. ജിൽസി.
തീർച്ചയായിട്ടും പറയുന്നത് പോലെ അൻവറിന് അത്ര ഈസി ആയിരിക്കില്ല ഇനി മുന്നോട്ടുള്ള നീക്കം എന്നുള്ളത് തന്നെയാണ്. അൻവർ വാർത്താ സമ്മേളനം നടത്തി സർക്കാരിനെതിരെ മുഖ്യമന്ത്രിക്കെതിരെ ആഞ്ഞടിക്കുന്നത് പോലെ ആയിരിക്കില്ല കാര്യങ്ങൾ. ഇനി യഥാർത്ഥത്തിലൊരു മത്സരങ്ങളിലേക്ക് മത്സര ചിത്രങ്ങളിലേക്കൊക്കെ വരുമ്പോൾ കാര്യങ്ങൾ മാറി മറിയാനും അൻവറിന്റെ രാഷ്ട്രീയ ഭാവി ഇനി എവിടെ എത്തി നിൽക്കുമെന്ന് പറയാനും നമുക്ക് സാധിക്കില്ല. എന്തായാലും അത് കണ്ടു തന്നെ അറിയണം. എന്തായാലും അൻവർ ഇന്നിപ്പോൾ ഔദ്യോഗികമായി തന്നെ സ്പീക്കറെ കാണുമെന്ന് അറിയിച്ചതിന്റെ അർത്ഥം അത് അദ്ദേഹം രാജിക്കത്ത് കൈമാറും. അയോഗ്യനാക്കും മുൻപ് തന്നെ രാജി സമർപ്പിച്ച് ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ കൂടുതൽ വിശദാംശങ്ങൾ അദ്ദേഹം വെളിപ്പെടുത്തുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. വിവരങ്ങളാണ് കെ ആർ സാജു നൽകിയത്.